നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പിന് കേളികൊട്ടുയർത്തി മുന്നണികൾ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ശക്തമാക്കിയതോടെ thiruvananthapuram ത്തും രാഷ്ട്രീയ ചർച്ചകൾ സജീവമാവുകയാണ്. കഴിഞ്ഞ രണ്ടു തവണയും മണ്ഡലം കോൺഗ്രസിന് അനുകൂലമായാണ് നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ ഹാട്രിക് ജയസാധ്യതയുമായി നിലകൊള്ളുന്ന ശശി തരൂരിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. ഇടതുമുന്നണിയിൽ thiruvananthapuram loksabha സീറ്റ് CPIയുടേതാണ്. അതുകൊണ്ട് തന്നെ CPIയിൽ നിന്നുമാണ് തീരുമാനം വരേണ്ടത്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഇക്കുറി കരുത്തനായ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ CPI തീരുമാനമെടുത്തിട്ടുണ്ട്. Party control commission chairman Pannian Raveendran അടക്കമുള്ളവരെ CPI സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ശക്തനായ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലുള്ള റെക്കോർഡ് പരാജയമാകും തങ്ങളെ കാത്തിരിക്കുന്നത് എന്നാണ് CPI വിലയിരുത്തുന്നത്. പക്ഷേ പൊതുസമ്മതരെ മത്സരിപ്പിക്കാനാണ് CPMന്റെ ആവശ്യം. എപ്പോഴും കൈമോശം വരുന്ന ഈ സീറ്റിൽ വിജയം ഉറപ്പിക്കാൻ CPMന് ഈ സീറ്റ് CPI കൈമാറണമെന്നും ആവശ്യമുണ്ട്. പക്ഷേ ഘടകകക്ഷി ബന്ധങ്ങളിലുള്ള കൈകടത്തൽ വരുന്നതിനാൽ ഈ ആവശ്യം അങ്ങനെ ഉന്നയിക്കാൻ CPI തയ്യാറുമല്ല. ISRO കേസിലെ ജീവിക്കുന്ന രക്തസാക്ഷി ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനെ thiruvananthapuram ത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള ആവശ്യവും ഇടതുവൃത്തങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. മിസോറാം ഗവർണറായ കുമ്മനം രാജശേഖരനെ മത്സരിപ്പിക്കാനടക്കമുള്ള വിവിധ പദ്ധതികളാണ് BJPയുടേത്. കുമ്മനത്തിന്റെ ഗവർണർ സ്ഥാനം രാജിവെപ്പിക്കാൻ അനുബന്ധിച്ചുള്ള നീക്കങ്ങൾ BJPയിൽ സജീവമാണ്. കഴിഞ്ഞ തവണ BJPയുടെ രാജഗോപാൽ നേടിയ വോട്ടുകൾക്കടുത്തുള്ള വോട്ടുകൾ ഒരുപക്ഷെ അതിലും കൂടുതൽ അത് സ്കോർ ചെയ്യണമെങ്കിൽ കുമ്മനം തന്നെ എത്തണം എന്നാണ് പാർട്ടിയിൽ നിന്നും ഉയരുന്ന ആവശ്യം. കുമ്മനത്തിനും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് സജീവമാകാനാണ് താല്പര്യമെന്നാണ് അറിയുന്നത്. ഇതോടൊപ്പം ശ്രീധരൻ പിള്ള, സുരേഷ് ഗോപി MP, നടൻ മോഹൻലാൽ എന്നിവരുടെ പേരുകളും BJPയിൽ സജീവമാണ്. ഇതിൽ മോഹൻലാലിന്റെ പേര് വെറുതെ എടുത്തിടുന്നതാണെന്നും അദ്ദേഹം ഉടനെ ഒന്നും സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങില്ലെന്നുമാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. എന്നാൽ ഇടതുമുന്നണിയുടെയും BJPയുടെയും ഒരുക്കങ്ങളെ ഒട്ടും കൂസാതെയാണ് കോൺഗ്രസിന്റെ നീക്കങ്ങൾ. തരൂർ ഇക്കുറിയും വിജയക്കൊടി പാറിക്കുമെന്ന കാര്യത്തിൽ കോൺഗ്രസ് വൃത്തങ്ങളിൽ സംശയം ഉയരുന്നുമില്ല. സുനന്ദ പുഷ്കറിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കെയാണ് തരൂർ കഴിഞ്ഞ തവണയും വിജയിയാകുന്നത്. അതുകൊണ്ട് തന്നെ തരൂരിന് മുന്നിൽ അങ്ങനെ വെല്ലുവിളി ഉയർത്താൻ ഇക്കുറി മുന്നണികൾക്ക് കഴിയില്ലെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും BJP പേടിയാണ് കഴിഞ്ഞ തവണ തരൂരിന് വിജയം ഉറപ്പാക്കിയത്. രാജഗോപാൽ വിജയിക്കുമെന്ന തോന്നലിൽ ഇടതു പാർട്ടികളിൽ നിന്നുമടക്കമുള്ള വോട്ടുകൾ തരൂരിന് അനുകൂലമായി വന്നിരുന്നു. 15,000-ത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിനാണ് തരൂർ കഴിഞ്ഞ തവണ വിജയിയായത്. എന്നാൽ അതിനു തൊട്ടു മുൻപ് 2009 നടന്ന തിരഞ്ഞെടുപ്പിൽ ഇതായിരുന്നില്ല അവസ്ഥ. അന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന CPIയുടെ അഡ്വക്കേറ്റ് P Ramachandran നായരെ 1 ലക്ഷത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിനാണ് തരൂർ പരാജയപ്പെടുത്തിയത്. ആ ഭൂരിപക്ഷമാണ് ലോപിച്ച് വെറും 15,000-ത്തോളം വോട്ടുകളായി മാറുന്നത്. അതുകൊണ്ട് തന്നെ തരൂരിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ജാഗരൂകരാണ്. പക്ഷേ അന്നത്തെ രാഷ്ട്രീയ അവസ്ഥ പ്രത്യേകിച്ചും BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ നിലനിൽക്കുന്നില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ ശക്തമായ ഒരു പോരാട്ടം BJPക്ക് നടത്താൻ കഴിയില്ല എന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടൽ. എന്നാൽ രണ്ടു തവണത്തെ പരാജയത്തിൽ നിന്നും പാഠം പഠിച്ചതിനാൽ ഇക്കുറി കരുതിയാണ് CPIM നീക്കം. പാർട്ടി സംഘടനാ വർക്കുകൾ CPI ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർമാരെ ചേർക്കുന്ന ജോലികൾ വിജയകരമായി പൂർത്തീകരിച്ചതിൽ പാർട്ടി വൃത്തങ്ങൾ ആത്മവിശ്വാസത്തിലാണ്. ബൂത്ത് കമ്മിറ്റി രൂപീകരണം പൂർത്തിയാക്കുകയാണ്. 100ഓളം കുടുംബയോഗങ്ങൾ ഇതുവരെ CPI പൂർത്തിയാക്കി. മറ്റൊരുക്കങ്ങളിലേക്ക് പാർട്ടി കടക്കുകയുമാണെന്നാണ് പാർട്ടി വൃത്തങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം loksabha തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുമുന്നണി വിപുലീകരിക്കുമെന്ന് A Vijayaraghavan വ്യക്തമാക്കിയിരിക്കുന്നു. LJD അടക്കമുള്ള വളരെ കക്ഷികൾ പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. ഇതും തിരഞ്ഞെടുപ്പ് ഇടതുമുന്നണിക്ക് കരുത്തുകൂട്ടും. loksabha തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ BJP തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായതായി പാർട്ടി വൃത്തങ്ങളും പറയുന്നു. ഉപരാഷ്ട്രപതിയാകുന്നതിന് തൊട്ടു മുൻപ് ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു തന്നെ പങ്കെടുത്ത ഒരു തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം BJP thiruvananthapuram വിളിച്ചുകൂട്ടിയിരുന്നു. നിരന്തരമായ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ BJP നടത്തിവരുന്നതായും പാർട്ടി പറയുന്നു. thiruvananthapuram ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മഹാറാലികൾ വിളിച്ചു ചേർക്കാനും BJPയിൽ ആലോചനയുണ്ട്. പക്ഷേ കോൺഗ്രസ് അല്ലാതെ മറ്റു ഇരു മുന്നണികൾക്കും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ വ്യക്തതയില്ല. ആദ്യം തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് മുൻഗണന നൽകിയാണ് CPIയും BJPയും മുന്നോട്ടു പോകുന്നത്.